അങ്ങനെ ആ വൈറലാക്കാൻ വേണ്ടിയിട്ടുള്ള ന്യൂസ് ആയിരിക്കും അല്ലേ?
ആ ഡീറ്റെയിൽസ് അറിയണമെങ്കിലേ വായിൽ നാവ് അനങ്ങണം. നാവ് അനങ്ങണമെങ്കിലേ വയറ്റിലോട്ട് വല്ലതും ചെല്ലണം. വയറ്റിലോട്ട് വല്ലതും ചെല്ലണമെങ്കിലേ ചിക്കിലി വേണം.
നിങ്ങൾ കേട്ട പോലെ തന്നെ അത്ര കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പറയാനുള്ള നിർവാഹമുള്ളൂ. ബാക്കി വഴിയേ പറയാം.
നിങ്ങളെപ്പോലെ തന്നെ സംഭവത്തിൽ എനിക്കിപ്പോ സംശയമുണ്ട്. ഇവ മനപ്പൂർവ്വം ഒരുക്കിയ നാടകമല്ലേ ഇത്?
അപ്പം ആ, ഭയങ്കര ഓവർവെൽമിങ് സപ്പോർട്ടായിരുന്നു സ്റ്റാർ മാജിക്കിൻ്റെ. എന്താ പറയുക, സ്റ്റാർ മാജിക്കിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും ഭയങ്കര സപ്പോർട്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടെലിവിഷൻ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ഷോവിനൊരു ബ്രേക്ക് വന്നപ്പം ഇത്രയധികം പോസ്റ്റുകളും ഇത്രയധികം മീഡിയാസ് എല്ലാവരും അത് ഏറ്റെടുത്തിട്ടുള്ള ഒരു റെസ്പോൺസ്.
ചോറായി പോയി.
പക്ഷേ star magic ഒരു ബ്രേക്ക് എടുത്ത സമയത്ത് അത് വൻ ചർച്ചാ വിഷയമായിരിക്കാം.
ഇതങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതോരോന്ന് കഴിച്ചാൽ മതി.
അവൻ ഈ മരുന്ന് കഴിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ?
ഇതവനല്ല, റെക്സിക്ക.
പിന്നെ എനിക്കെന്താ കുഴപ്പം?
റെക്സിക്ക് നല്ല കുഴപ്പമുണ്ട്.
ശരിയാണ് ഡോക്ടർ. ഇത് ഫുൾ സ്റ്റോപ്പ് ഇട്ടതാണോ star magic അതോ?
ഉത്തരമായിട്ട് വഴിയേ വരാം കേട്ടോ. ശരി.
മോനെ, ഭൂതം നഷ്ടപ്പെടുമ്പോഴേ നമുക്കെന്റെ വേദന മനസ്സിലാവുള്ളൂ. ആ പെങ്കൊച്ചിപ്പത് അനുഭവിക്കുന്നുണ്ടാവും. ആ തേടലാണ് സഹിക്കാൻ പറ്റാത്തത്.